വെളിച്ചെണ്ണ തന്നോ?
മതിയില്ലേ?
വെളിച്ചെണ്ണ. പിന്നെ സൺഫ്ലവർ അര പോരളിയാ, ഒന്നേ എഴുതിയുള്ളൂ. അര പോരെ?
മതി മതി.
സൺഫ്ലവർ അര. ഒരു അഞ്ച് കോഴിമുട്ട. ഇരുപതിന്റെ ചാഞ്ചാ.
അതവിടെ വെക്കണോ?
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, lays ചാലഞ്ചാ. ശരിയാ, ഉന്തിപ്പോ പൊട്ടിയിട്ടില്ല. സൈക്കിളിന് കയറ്റി വെക്കട്ടെ. മാറ് മാറ്. അയ്യോ. ഷാ. ഏ? ഹൊയ്. ഹ്. ഹൊയ്. റെഡി.
ആദ്യം ചവിട്ടിയിട്ടൊന്നും പൊട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ നോക്കട്ടെ.
നോക്കിയിട്ട് പറ്റിയിട്ടില്ല. ഞാൻ നോക്കി നോക്കട്ടെ. ആയി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നടക്കണ ചേട്ടാ, ചവിട്ടാ.
പൊടി പൊടിയായി. തിന്നുക തിന്നുക.
സൈക്കിൾ ഓടിച്ചപ്പോ ഇതുപോലെ ആയി.
ആദിന്റെ ലച്ചുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് layschalanju ചെയ്തത്. ആദ്യം തന്നെ ആദി സൈക്കിൾ ഉന്തിപ്പോയി, പൊട്ടിയില്ല. ആദി ചവിട്ടിപ്പോയി, അപ്പോഴും പൊട്ടിയില്ല. അതിനുശേഷം ലച്ചു ചവിട്ടിപ്പോയി, പൊട്ടിയില്ല. അതിനുശേഷം സച്ചു പോയി, അപ്പോഴും പൊട്ടിയില്ല. അതിനുശേഷമാണ് കാറെടുത്ത് പോയത്. കാറെടുത്ത് പോയപ്പോൾ ഒന്ന് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.